വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രഖ്യാപനം ഇന്നുണ്ടാകും. യൂണിറ്റിന് 10 പൈസ മുതൽ 20 പൈസ വരെ കൂടാനാണ് സാധ്യത. പ്രതിമാസം 50 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരെ ഈ നിരക്ക് വർധനവ് ബാധിക്കില്ല എന്നാണ് അറിയുന്ന വിവരങ്ങൾ. കൂടുതൽ വിശദാംശങ്ങളുമായി ആർദ്ര രഘുവാണ് ചേരുന്നത്. ആർദ്ര, ഇരുട്ടടിയാകുമോ ഈ ഒരു നിരക്ക് വർധനവ് ഇന്നുണ്ടാകുമോ എന്നത് സംബന്ധിച്ച് ഏറെ നിർണായകം തന്നെയാണ്. എന്താകും ഇന്നത്തെ ഈ ഒരു പ്രഖ്യാപനം സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
ശ്രീകാർത്തിക പറഞ്ഞതുപോലെ തന്നെ ഇന്ന് വൈദ്യുതി നിരക്ക് വർധനയിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഇന്നലെ വൈകിട്ട് മുഖ്യമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ വൈദ്യുതി നിരക്കുമായി ബന്ധപ്പെട്ട വർധനവിൽ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുന്നതും. യൂണിറ്റിന് 10 പൈസ മുതൽ 20 പൈസ വരെ നിലവിൽ കൂടാനാണ് സാധ്യത. അതുപോലെ തന്നെ പ്രതിമാസം 50 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരെ ഇത് ബാധിക്കില്ലെന്നും കൂടുതൽ വിഭാഗങ്ങൾക്ക് സൗജന്യമായി നൽകുന്ന കാര്യം പരിഗണനയിലുണ്ടെന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളതും. കൂടാതെ തന്നെ വേനൽക്കാലത്ത് സമ്മർ താരിഫ് യൂണിറ്റ് 10 പൈസ അധികം വേണമെന്ന KSEBയുടെ ആവശ്യം നിലവിൽ അംഗീകരിക്കാനും ഒരു സാധ്യത കുറവാണെന്നുള്ള കാര്യമാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ശ്രീകാർത്തിക.
ശരി, വ്യക്തമാണ്. വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രഖ്യാപനം ഇന്നുണ്ടാകും. ആർദ്രയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.